നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം അതിന്റെ ഒ ടി ടി റിലീസ് ആയപ്പോ ഒത്തിരി ട്രോൾസ് വരുന്നുണ്ടല്ലോ.
എല്ലാ
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
പറഞ്ഞു പറഞ്ഞ ആ
എന്താ തോന്നണത് കണ്ടപ്പോ?
ഒരുപാട് സന്തോഷം.
സാരമില്ല കരിമ്പായി, അവര് സ്നേഹം കൊണ്ട് ചെയ്തല്ലേ.
സിനിമ ഓടി തിയേറ്ററിലാണെങ്കിൽ പോലും അതിന് മിക്സഡ് റെസ്പോൺസ് വന്ന സിനിമയാണ്. ഒ ടി ടിയിൽ വന്നപ്പോ കുറച്ചുകൂടെ മിക്സഡ് വന്നു.
ആ, ഉണ്ട് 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 ഉണ്ട്, ക്വൈറ്റ് നാച്ചുറൽ.
ഒ ടി ടിയിൽ വരുമ്പോൾ അതിന് കൃത്യമായിട്ട് ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞു, സിനിമ സിനിമക്ക് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
നീ കൂടെ കോൺക്രീറ്റ് ഇട്ടല്ലടാ.
എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറഞ്ഞ സിനിമ ഞാൻ തിയേറ്ററിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട് കണ്ട സിനിമയാണ്. ആ സിനിമ വിത്ത് മ്യൂസിക് വലിയ സ്ക്രീനിൽ ഓഡിയൻസിന്റെ കൂടെ. പക്ഷേ ടി വിയിൽ നമുക്ക് കുറെ നേരം ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചില സമയങ്ങളിൽ നമുക്ക് ബോറടിച്ചെന്നിരിക്കും.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ. അവന്റെ ഒരു ചോക്ലേറ്റ്.
അത്തരം സിനിമകൾ തിയേറ്ററിൽ മാത്രമേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ, അതാണ് സത്യാവസ്ഥ. അപ്പൊ തിയേറ്ററിൽ കാണാത്ത ആൾക്കാർ ഒ ടി ടിയിൽ കാണുന്നവർക്ക് ലാഗും ബോറടിയും സ്വാഭാവികമാണ്. ഇത്തരം ക്ലീശകളും ക്രിഞ്ചും വെച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മൾ തന്നെ പല ഇന്റർവ്യൂവിലും പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ, മതി മതി മതി, നിർത്ത.
പറയുന്നു പറഞ്ഞല്ലേ പറ്റൂ.
പുള്ളിയുടെ സിനിമകളിൽ സ്ഥിരം ഉണ്ടാവുന്ന ക്ലീശേ ക്രിഞ്ച് സാധനങ്ങളൊക്കെ പുള്ളി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആൾക്കാർക്ക് ക്രിഞ്ചായി തോന്നുന്ന സാധനങ്ങളൊക്കെ ആ, ഹൃദയത്തിലുണ്ടായിരുന്നു ഇതേപോലത്തെ ക്രിഞ്ച്. ഞാനത് പറഞ്ഞിട്ടുണ്ട്.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.